സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. സോഫിയ ഖുറേഷിയെക്കുറിച്ച് വർഗീയമായ പരാമർശം നടത്തിയ ബി ജെ പി നേതാക്കളെക്കുറിച്ച് കഴിഞ്ഞ തവണത്തെ ഇന്ത്യ സ്കാനിൽ നമ്മൾ സംസാരിച്ചതാണ്. വിജയ് ഷായുടെ കാര്യത്തിൽ ഇപ്പോഴും സംഗതി കരക്കെടുത്തിട്ടില്ല. നടപടി എടുക്കും എടുക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയല്ലാതെ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടെ എൻ്റെ പിഴ എൻ്റെ പിഴ എന്നയാൾ പറയുന്നുണ്ടെങ്കിലും നിയമം നിയമത്തിന്റെ വഴിക്ക് സഞ്ചരിക്കാൻ ഇപ്പോഴും മടി കാണിക്കുകയാണെന്നാണ് വാർത്തകളിൽ നിന്നും വായിച്ചെടുക്കാനാവുന്നത്. അതിനിടയിലാണ് അലിഖാൻ മഹ്മൂദാബാദ് എന്നൊരു പ്രൊഫസറെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. മോദിയെക്കുറിച്ച് പാട്ടുപാടിയതിന് ഇങ്ങ് കേരളത്തിൽ വേടൻ എന്ന പാട്ടുകാരനെതിരെ എൻ ഐ എക്ക് പോലും പരാതി പോയത്. അലിഖാൻ മഹ്മൂദാബാദിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് ഇന്ത്യ സ്കാൻ ഉറപ്പുള്ളതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞല്ലേ പറ്റൂ. മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ആഹ്വാനം ചെയ്തവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ആകാശത്തിന് കീഴിൽ സ്വതന്ത്രമായി വിഹരിക്കുകയും സൈന്യത്തെയും അവരുടെ നടപടികളെയും വർഗീയത പരത്താൻ ഉപയോഗിക്കുന്നവർ പോലീസ് നടപടിക്ക് പാത്രമാവാതെ വിരാജിക്കുകയും ചെയ്യുമ്പോൾ അലിഖാനെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെ? ഇദ്ദേഹം ജനിച്ചത് പേരിലുള്ള പോലെ മഹ്മൂദാബാദ് എന്ന സ്ഥലത്ത്, അതായത് ഉത്തർപ്രദേശിലെ സീതാപൂർ ജില്ലയിൽ. അമേരിക്കയിലെ മസാച്യുസെറ്റ്സിലുള്ള അഹ്മദ്സ് കോളേജിൽ നിന്നും ചരിത്രം, രാഷ്ട്രമീമാംസ double main B A, Damascus യൂണിവേഴ്സിറ്റിയിൽ അറബി പഠനം, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ എം ഫിൽ, അവിടെ നിന്ന് തന്നെ പി എച്ച് ഡി എന്നിവ നേടിയ ആളാണ് അലി ഖാൻ. ഇപ്പോൾ അശോക സർവകലാശാലയിൽ രാഷ്ട്രമീമാംസ വിഭാഗം തലവൻ. ഇക്കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇരുപത്തിയൊന്നിന് സുപ്രീം കോടതി ജാമ്യം നൽകുകയും ചെയ്തു. അറസ്റ്റിനും തടവറയ്ക്കും ശേഷം ഇദ്ദേഹത്തിന്റെ പോസ്റ്റിലെ വാക്കുകളുടെ അർത്ഥം തേടാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കാനുള്ള നിർദ്ദേശത്തോടെയായിരുന്നു ജാമ്യം കൊടുത്തത്. അവരാണ് ഇദ്ദേഹത്തിന്റെ ട്വീറ്റുകളിലെ വാക്കുകളുടെ അർത്ഥഗാംഭീര്യവും അർത്ഥവ്യാപ്തിയും ഒക്കെ പഠിച്ച് റിപ്പോർട്ട് ചെയ്യുക. സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ എന്തിനാണ് ഈ പണി രണ്ട് പോലീസുകാരെ ഏൽപ്പിച്ചതെന്ന് ആർക്കറിയാം? ഭാഷാശാസ്ത്രത്തിനോ മറ്റോ വല്ല പ്രാവീണ്യവും ഇവർക്കുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്ന് തന്നെയാണ് മറുപടി. ഖാന്റെ പാസ്പോർട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. പാക് ഇന്ത്യ യുദ്ധത്തെക്കുറിച്ചോ തന്റെ കേസിനെ കുറിച്ചോ മിണ്ടാൻ പാടില്ല എന്ന നിബന്ധനയും ഉണ്ട്. അതായത് വിജയ് ഷായെ പോലെ കേസെടുക്കണമെന്ന് നോക്കാനല്ല പ്രത്യേക അന്വേഷണ സംഘം എന്നർത്ഥം. വിജയ് ഷാക്കെതിരെ കേസെടുക്കാൻ തന്നെ ഹൈക്കോടതിക്ക് കണ്ണുരുട്ടേണ്ടി വന്നിരുന്നു. അശോക യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. സർവകലാശാലയിലെ ലിബറൽ ആർട്സ് വിഭാഗത്തിൽ പഠിച്ചാൽ വിമർശനാത്മക ചിന്തയും ഫലപ്രദമായ ആശയവിനിമയവും സ്വാധീനത്തിനും മാറ്റത്തിനും ഉതകുന്ന നവീകരണത്തിനുമൊക്കെ സാധ്യമാകുമെന്നാണ് ഇവരുടെ വെബ്സൈറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിന്റെ തലവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരക്ഷരം പോലും അവർ മിണ്ടിയില്ല എന്നതാണ് അത്ഭുതകരം. മൗനവും ഒരു ആശയവിനിമയമാണല്ലോ. ഒരു കാലത്ത് ആശയപരമായ നിരവധി സംഘടനകൾക്കും സംവാദങ്ങൾക്കും പേരുകേട്ട സ്ഥാപനങ്ങളായിരുന്നു ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾ.
പുതിയ ഭരണകൂടത്തിന്റെ തുടർച്ചയായ വാഴ്ചയോടെ കലാലയങ്ങളും സർവകലാശാലകളും മൗനത്തിന്റെ വിളനിലങ്ങളായി മാറി. മൗനം സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. അംഗീകാരത്തിനുള്ള മാനദണ്ഡം മൗനമായിരിക്കുകയോ സ്തുതിഗീതം പാടുകയോ മാത്രമാണ് എന്ന സത്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. വിമർശനാത്മക ചിന്തകളൊക്കെ ഒരു പരിധിവരെ മതി എന്ന നിലപാടിലാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാം, പക്ഷെ കുളിമുറികളിൽ മതി. അശോകയുടെ കാര്യത്തിൽ ഇത് കുറച്ചുകൂടി വ്യക്തമാണ്. പ്രതാപ് ഭാനു മേത്ത ഇവിടുന്ന് രാജിവെച്ചത് അദ്ദേഹത്തിന്റെ രചനകൾ ഒരു രാഷ്ട്രീയ ബാധ്യതയായി യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകർ വിലയിരുത്തിയപ്പോഴായിരുന്നു. പിന്നീട് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന സാമ്പത്തികകാര്യ വിദഗ്ധരായ അരവിന്ദ് സുബ്രഹ്മണ്യനും സവ്യസാചി ദാസും പി ബാലകൃഷ്ണനും രാജിവെച്ചു. ഈ രാജികൾ ഉയർത്തിയ സന്ദേശം ഒറ്റ കാര്യം മാത്രം: വ്യത്യസ്ത അഭിപ്രായത്തിന് ഇവിടെ ശിക്ഷയാണുള്ളത്, അതിന്മേലുള്ള അന്വേഷണം നിയമപാലകർക്ക് വിട്ടുകൊടുക്കും എന്നായിരുന്നു അത്. യൂണിവേഴ്സിറ്റികൾ നിശബ്ദമാവുക എന്നാൽ ഒരു തലമുറ മിണ്ടാതാവുക എന്നാണ് അർത്ഥം. സർക്കാർ ഏജൻസികളുടെ പകപോക്കലോടെ ക്ലാസ് മുറികൾ നിശബ്ദമായി. പറയും മുമ്പ് പലതവണ ചിന്തിക്കണം എന്നായി. എങ്ങനെ ചിന്തിക്കണം എന്നതിന് പകരം ഇപ്പോഴവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെ ചിന്തിക്കാതിരിക്കണം എന്നാണ്. വിജയ് ഷാമാരുടെ തലതൊട്ടപ്പന്മാർ രാജ്യഭരണം കൈയാളുകയും കൊട്ടാരം വിദ്വാൻമാരായി നിയമിതരാവുന്നതിനു വേണ്ടി ഊഴമിട്ട് കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഇതിനപ്പുറം മറ്റെന്ത് പ്രതീക്ഷിക്കാൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തമിഴ്നാട് പോലീസ് ഖേമരം എന്നൊരാളെ അറസ്റ്റ് ചെയ്തു. എട്ട് ലക്ഷം രൂപ മറ്റൊരാളെ പറ്റിച്ച കേസിലായിരുന്നു അറസ്റ്റ്. അയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത സമയത്ത് ഇടത് കൈയിലെ എല്ല് പൊട്ടിയ അവസ്ഥയിലായിരുന്നു. തമിഴ്നാട്ടിലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നവരുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകളിൽ ഒന്നാണ് ഇത്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ആരോഗ്യവാന്മാരായ പലരും പിന്നീട് എല്ലൊടിഞ്ഞവരായാണ് അത്രേ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും റിമാൻഡിലാക്കപ്പെടുകയും ചെയ്യുക. എല്ലാ എല്ലൊടിയലിനും ഒറ്റ കാരണം, സ്റ്റേഷന്റെ ബാത്റൂമിൽ കാൽ വഴുതി വീണു. അത് തെളിയിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ആരും ചോദിക്കാത്തത് കൊണ്ടും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോഴും സുഖമായി വാഴുന്നു. ഇപ്പോഴാണ് ഒടുവിലൊരു വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഒക്ടോബർ ഏഴിനും ഇടയിൽ ചുരുങ്ങിയത് മുന്നൂറ്റിനാല് പ്രതികൾക്കെങ്കിലും ഇത്തരത്തിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നാണ് രേഖ. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് പോലീസ് സ്റ്റേഷനുകൾക്ക് കീഴിലുള്ള കണക്കുകൾ മാത്രമാണ് ഇത്. തമിഴ്നാട്ടിലെ മുഴുവൻ കണക്കെടുത്താൽ ഇതിനും എത്രയോ ഇരട്ടി വരും എന്നർത്ഥം. പ്രിസണേഴ്സ് റൈറ്റ്സ് ഫോറത്തിന്റെ ഡയറക്ടർ അഡ്വക്കേറ്റ് പുകഴേന്തിയാണ് വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നത്. പുകഴേന്തി പറയുന്നത്, ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലെ നിസ്സാര കേസുകളിലെ പ്രതികൾ പോലും കമ്പിയിട്ട കാലുമായും ബാഡ്ജുകളുമായും കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന കാഴ്ച പതിവായിരിക്കുകയാണ് എന്നാണ്. എല്ലൊടിക്കുക എന്നത് പോലീസിന്റെ ഒരു ദിനചര്യ പോലെ ആയിരിക്കുകയാണെന്നാണ് പത്രപ്രവർത്തകർ പറയുന്നത്. എല്ലാ പ്രതികളും ഇത്തരത്തിൽ കാൽ വഴുതി വീഴാൻ തുടങ്ങിയപ്പോൾ ഇക്കഴിഞ്ഞ മെയ് പതിനഞ്ചിന് മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനും വി ലക്ഷ്മിനാരായണനും ചോദിച്ചൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് കുറ്റവാളികൾ മാത്രം വീണ് കാലൊടിയുന്ന തരത്തിൽ തമിഴ്നാട്ടിലെ പോലീസ് സ്റ്റേഷനുകളിലെ ബാത്റൂമുകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന്. ഇത്തരത്തിൽ കാലും കൈയും ഒടിഞ്ഞുപോയ ഒരു വ്യക്തിയുടെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു കോടതിയുടെ ചോദ്യം. പ്രതികളല്ലാത്ത വേറെ ആരും വീഴാത്തതിലായിരുന്നു കോടതി അത്ഭുതപ്പെട്ടത്. ഇതുവരെ ആരും ഈ ടോയ്ലറ്റുകൾ പരിശോധിച്ചില്ലേ എന്നും കോടതി ചോദിക്കുകയുണ്ടായി. ഇനി ഇത് തുടരരുത് എന്നും തുടരുന്ന പക്ഷം പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി നഷ്ടപ്പെടുമെന്നും കോടതി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഈ എല്ലൊടിയൽ പ്രവണതയെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിരുന്നുവെങ്കിലും അതെവിടെയും എത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.